നമസ്കാരം, ഏവർക്കും ഭക്തമാനസം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ കോടിയർച്ചനയും വടക്കുപുറത്ത് പാട്ടും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ SUBSCRIBE ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ശ്രീ മഹാദേവ ശംഭോ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ.
വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന കോടിയർച്ചനയുടെയും വടക്കുപുറത്ത് പാട്ടിൻ്റെയും ഭാഗമായി കാൽനാട്ടിയയിടത്ത് കൊടുങ്ങല്ലൂരമ്മയുടെ ചൈതന്യം ആവാഹിച്ചിരുത്തി പ്രത്യേക പൂജകൾ തുടങ്ങി. മഹാദേവ ക്ഷേത്രത്തിലെ കീഴ്ശാന്തിമാരാണ് രാവിലെ പന്തീരടി പൂജയ്ക്ക് മുൻപും വൈകിട്ട് ദീപാരാധന കഴിഞ്ഞ് പനച്ചിക്കൽ ഭഗവതിക്ക് നിവേദ്യം അർപ്പിച്ചതിനു ശേഷവുമാണ് കാൽനാട്ടിയയിടത്ത് പൂജകൾ നടത്തുന്നത്. VADAKKUPURATHU PATTU തീരുന്ന ഏപ്രിൽ പതിമൂന്ന് വരെ ഇത് തുടരുന്നതാണ്. മാർച്ച് പതിനേഴിന് ആരംഭിച്ച് ഏപ്രിൽ പതിമൂന്നിന് സഹസ്രകലശത്തോടെയാണ് കോടിയർച്ചനയും വടക്കുപുറത്തു പാട്ടും അവസാനിക്കുന്നത്.
മാർച്ച് പതിനേഴ് മുതൽ മഹാദേവ ക്ഷേത്രത്തിന്റെ കിഴക്ക് വശത്തെ വ്യാഘ്രപാദത്തറയ്ക്ക് മുൻവശത്തായി പ്രത്യേകം തയ്യാറാക്കുന്ന പന്തലിലാണ് ഇരുപത്തിയേഴ് നാളുകളിൽ കോടിയർച്ചന നടത്തുന്നത്. ഭദ്രകാളി മറ്റപ്പിള്ളി നാരായണൻ നമ്പൂതിരി, മേക്കാട് ഇല്ലത്ത് മാധവൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അൻപത്തൊന്നിൽ പരം ആചാര്യന്മാരാണ് നേതൃത്വം നൽകുന്നത്. പണ്ട് വടക്കങ്കൂർ രാജാവിനു രാജവാഴ്ച ഉണ്ടായിരുന്ന കാലത്ത് ഒരിക്കൽ വൈക്കം ദേശത്ത് വസൂരി എന്ന സാംക്രമിക രോഗം ബാധിച്ച് കലശിൽ കൂടി. അത് തുടങ്ങി രണ്ടു മൂന്ന് മാസം കഴിഞ്ഞിട്ടും ക്രമേണ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതല്ലാതെ ശമിക്കുന്ന ലക്ഷണമൊന്നും കണ്ടു തുടങ്ങിയില്ല. അക്കാലത്തിനിടയ്ക്ക് ഈ രോഗം നിമിത്തം അവിടെ അനേകം ആളുകൾ മരിക്കുകയും ചെയ്തു. ഇങ്ങനെ വന്നപ്പോൾ ക്രമേണ ജനങ്ങളെല്ലാം നശിച്ചു പോകുമല്ലോ എന്നുള്ള വിചാരവും ഭയവും ജനങ്ങളുടെയും രാജാവിൻ്റെയും മനസ്സിൽ വന്നു. രാജാവ് ഒരു പ്രശ്നക്കാരനെ വരുത്തി ഈ രോഗബാധയ്ക്ക് കാരണമെന്താണെന്നും ഇതിന്റെ ശമനത്തിന് എന്താണ് ചെയ്യേണ്ടതെന്നും പ്രശ്നം വെപ്പിച്ചു നോക്കി. അപ്പോൾ വസൂരി മുതലായ രോഗങ്ങളുണ്ടാകുന്നത് കുജന്റെ വിരോധം കൊണ്ടാണെന്നും കുജന്റെ ദേവത ഭദ്രകാളിയാണെന്നും രോഗശമനത്തിനു ഭദ്രകാളിയെ സേവിക്കുന്നത് തന്നെയാണ് വേണ്ടതെന്നും കേരളത്തിലുള്ള ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ പ്രാധാന്യം കൊടുങ്ങല്ലൂരാണെന്നും അതിനാൽ അവിടെ ചെന്ന് ഭജിച്ച് അവിടെ നിന്നുണ്ടാകുന്ന കൽപ്പന പോലെ ചെയ്താൽ ഈ ആപത്തൊഴിയുമെന്നും വിധിച്ചു. അതിനാൽ രാജാവ് അടുത്ത ദിവസം തന്നെ പുറപ്പെട്ട് കൊടുങ്ങല്ലൂരെത്തി. തന്റെ ദേശത്തിനു ബാധിച്ചിരിക്കുന്ന ആപത്തൊഴിച്ചു തരണമെന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവതിയെ ഭജിച്ചു തുടങ്ങി. ഭജനം നാൽപ്പത്തൊന്ന് ദിവസമായപ്പോൾ രാജാവ് രാത്രിയിൽ കിടന്നുറങ്ങിയിരുന്ന സമയം അദ്ദേഹത്തിനൊരു ദർശനമുണ്ടായി. അദ്ദേഹത്തിന്റെ തലയ്ക്കൽ ഒരു സ്ത്രീ ചെന്നു നിന്നുകൊണ്ട് എന്നെ ഉദ്ദേശിച്ചു വൈക്കത്തു മതിൽക്കകത്ത് വടക്കേ നടയിൽ വെച്ച് പന്ത്രണ്ട് ദിവസം കളമെഴുത്തും പാട്ടും പാട്ടുകാലം കൂടുന്ന ദിവസം ഒരു കുരുതിയും നടത്തിയാൽ തൽക്കാലം ഉണ്ടായിരിക്കുന്ന ആപത്തൊഴിയുമെന്നും ഇങ്ങനെ പന്ത്രണ്ട് കൊല്ലം കൂടുമ്പോൾ പതിവായി നടത്തിക്കൊണ്ടാൽ മേലാലും ഈ വിധമുള്ള ആപത്തുണ്ടാകുകയില്ലെന്നും പാട്ട് നടത്തേണ്ടത് ഇന്നിന്ന പ്രകാരമാണെന്നും തലയ്ക്കലിരിക്കുന്ന ഈ വാൾ കൂടി കൊണ്ടുപോയി ഇതൊരു പീഠത്തിന്മേൽ വെച്ച് എന്നെ സങ്കല്പിച്ച് പൂജിച്ചിട്ട് വേണം പാട്ട് നടത്താനെന്നും പറഞ്ഞതായിട്ടാണ് ദർശനമുണ്ടായത്. രാജാവ് ഉടനെ ഉണർന്ന് കണ്ണു തുറന്നു നോക്കിയപ്പോൾ അവിടെ എങ്ങും ആരെയും കണ്ടില്ല. എങ്കിലും തലയ്ക്കലൊരു വാളിരിക്കുന്നുണ്ടായിരുന്നു. അതിനാൽ ഭഗവതി തന്നെയാണ് അതെൻ്റെ അടുക്കൽ വന്ന് പാട്ട് നടത്തണമെന്നും മറ്റും അരുളി ചെയ്തെന്ന് അദ്ദേഹം പൂർണ്ണമായും വിശ്വസിച്ചു. പിറ്റേ ദിവസമായപ്പോൾ രാജാവ് ക്ഷേത്രത്തിലെത്തിയപ്പോൾ വെളിച്ചപ്പാട് തുള്ളി രാജാവിനോട്, ഇന്നലെ അടുക്കൽ വന്നിരുന്നത് ഞാൻ തന്നെയാണ്, ഒട്ടും സംശയിക്കേണ്ട, ഞാൻ പറഞ്ഞതുപോലെയൊക്കെ ചെയ്താൽ ആപത്തും അനർത്ഥങ്ങളുമെല്ലാം നീങ്ങി സുഖമുണ്ടാകും എന്ന് കൽപ്പിക്കുകയും ഭസ്മം കൊടുക്കുകയും ചെയ്തു. രാജാവ് ഭക്തിവിശ്വാസങ്ങളോടുകൂടി പ്രസാദം വാങ്ങിക്കൊണ്ട് അകത്തു ചെന്ന് ശിവനെയും ദേവിമാരെയും വന്ദിക്കുകയും ചില വഴിപാടുകൾ നടത്തുകയും ചെയ്തിട്ട് വാളുകൊണ്ട് മടങ്ങി വൈക്കത്തെത്തുകയും ദേവി കൽപ്പിച്ചിരിക്കുന്നത് പോലെ പാട്ട് നടത്തുകയും പാട്ടുകാലം കൂടിയപ്പോഴേക്കും വസൂരി ബാധ ആ ദേശത്ത് നിന്ന് ഒഴിഞ്ഞു പോവുകയും ചെയ്തു. അന്ന് വടക്കങ്കൂർ രാജാവിന് ദേവി കൊടുത്ത വാൾ ഇപ്പോഴും വൈക്കത്തെ ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിലിരിക്കുന്നുണ്ട്. പാട്ടുണ്ടാകുന്ന കാലങ്ങളിൽ വാദ്യാഘോഷങ്ങളോടുകൂടി ആ വാൾ എഴുന്നള്ളിച്ചു വെച്ച് പൂജിച്ചിട്ടാണ് പാട്ട് നടത്തുക പതിവ്. VADAKKUPURATHU PATTU പന്ത്രണ്ട് ദിവസം നടത്തുന്നതും നടത്തേണ്ടതും വലിയ ഉത്സവം പോലെ തന്നെയാണ്. എല്ലാ ദിവസവും കെങ്കേമമായ എഴുന്നള്ളത്തും വെടിക്കെട്ടും മറ്റും പതിവുണ്ട്. ഓരോ ദിവസവും ഓരോ ദേശക്കാരുടെ പേർക്കാകയാൽ അവരുടെ മത്സരം കൊണ്ട് എല്ലാ ദിവസവും കേമമാകുകയാണ് പതിവ്. ഇതിനും ഒരു കൊടിയേറ്റ് പതിവുണ്ട്. അതിനു കരക്കാർ കൂടി ഒരു വലിയ അടയ്ക്കാമരം മുറിച്ചെടുത്തു കൊണ്ടുവന്ന് മതിൽക്കകത്ത് നാട്ടി അതിന്മേലൊരു കൊടിക്കൂറ കെട്ടിത്തൂക്കുകയാണ് പതിവ്. ഈ കൊടിയേറ്റത്തിന്റെ തന്ത്രിയും പരികർമ്മികളുമൊക്കെ കരക്കാർ തന്നെ. ധ്വജപ്രതിഷ്ഠ കഴിക്കുന്നത് തന്നെ അവരാണല്ലോ. മതിൽക്കകത്ത് വടക്കേ നടയിൽ വലിയ നെടുമ്പുര കെട്ടി കുത്തിമറച്ച് കെട്ടി വിതാനിച്ച് അലങ്കരിച്ച് അതിൽ വെച്ചാണ് കളമെഴുത്തും പാട്ടും നടത്തുന്നത്. മുൻകാലങ്ങളിൽ അറുപത്തിനാല് കൈയായിട്ടായിരുന്നു കളമെഴുതിയിരുന്നതെന്ന് കേൾവിയുണ്ട്. അത് കണ്ടിട്ടുള്ളവർ ഇപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നില്ല. അടുത്തു കഴിഞ്ഞ കാലങ്ങളിൽ മുപ്പത്തിരണ്ട് കൈയായിട്ടേ കളമെഴുതാറുള്ളൂ. കളത്തിന്റെ കൈ എത്രയായിരുന്നാലും ഈ അടിയന്തരം നടത്തിയാൽ പിന്നെ പന്ത്രണ്ട് കൊല്ലത്തേക്ക് വൈക്കം ദേശത്ത് വസൂരി, വിഷൂചിക മുതലായ സാംക്രമിക രോഗങ്ങൾ ഇക്കാലത്തുമുണ്ടാകാറില്ല. പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടും ഇത് നടക്കാതെയിരുന്നാൽ പകരുന്ന വ്യാധി എന്തെങ്കിലും ആ ദിക്കിൽ ഉണ്ടായിത്തീരുമെന്നുള്ളതും തീർച്ച തന്നെയാണ്. ഈ കളമെഴുത്തും പാട്ടും നടത്താനുള്ള അവകാശം വൈക്കത്ത് പുതുശ്ശേരി കുറുപ്പിനാണ്. ആ തറവാട്ടിലേക്കാണ് ഈ സ്ഥാനം കൊടുത്തിട്ടുള്ളത് വടക്കങ്കൂർ രാജാവാണത്രേ. ഇനി തെക്ക് പുറത്ത് പാട്ടിനെക്കുറിച്ച് സ്വല്പം പറയാം. വൈക്കത്തെ പെരുന്തൃക്കോവിൽ ക്ഷേത്രം ഊരാഴ്മക്കാരായ നമ്പൂതിരിമാരുടെ വകയായിരുന്നു. വടക്കങ്കൂർ രാജാവിന് രാജാധിപത്യം ഉണ്ടായിരുന്നതുകൊണ്ട് ക്ഷേത്രകാര്യങ്ങളിലും ചില അധികാരങ്ങൾ നടത്തിയിരുന്നു. അതിനാൽ ഊരാഴ്മക്കാരും രാജാവും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും സ്വരച്ചേർച്ചയില്ലായ്മയും ഉണ്ടായിത്തീർന്നു. അപ്പോൾ ഊരാഴ്മക്കാർ രണ്ടായി ഭിന്നിച്ച് ഒരു ഭാഗക്കാർ രാജാവിനോട് ചേർന്നും മറ്റേ ഭാഗക്കാർ തനിച്ചും നിലയിലായി.
അക്കാലത്തെ ആ രണ്ടു ഭാഗക്കാരും രണ്ടു ഭാഗക്കാരും തമ്മിൽ കൂടെ കൂടെ വലിയ വഴക്കുകളും തർക്കങ്ങളും ശണ്ടകളും തന്നിമിത്തം അനേകം നാശങ്ങളും ഉണ്ടായിക്കൊണ്ടിരുന്നു. ഇപ്പോൾ വൃശ്ചിക മാസത്തിലും കുംഭമാസത്തിലും അഷ്ടമി നാൾ ഉദയനാപുരത്തപ്പനെ എഴുന്നള്ളിച്ച് പെരുന്തൃക്കോവിലേക്ക് കൊണ്ടുവരാറുണ്ടല്ലോ. അതുപോലെ മുൻകാലങ്ങളിൽ ഉദയനാപുരത്തെ ഉത്സവകാലങ്ങളിൽ വൈക്കത്തപ്പനെ എഴുന്നള്ളിച്ച് അങ്ങോട്ടും കൊണ്ടുപോയിരുന്നു. ഒരു കൊല്ലം വൈക്കത്തപ്പനെ ഉദയനാപുരത്തേക്ക് എഴുന്നള്ളിക്കാൻ ഭാവിച്ചപ്പോൾ ഊരാൺമക്കാർ ചിലർ എഴുന്നള്ളിക്കരുതെന്ന് പറഞ്ഞ് വിരോധിച്ചു. അത് വകവയ്ക്കാതെ മറുഭാഗക്കാർ എഴുന്നള്ളിച്ചു. എഴുന്നള്ളത്ത് വടക്കേ ഗോപുരത്തിനു പുറത്തായപ്പോൾ വിരോധിച്ച ഭാഗക്കാർ ചെന്ന് എഴുന്നള്ളിച്ചിരുന്ന ആനയുടെ തുമ്പിക്കൈ വെട്ടിമുറിച്ചിട്ടു. ആന പ്രാണവേദനയോടുകൂടി ഓടിത്തുടങ്ങി. ആനപ്പുറത്തിരുന്നവരെല്ലാം താഴെ വീണു. അപ്പോഴേക്കും രണ്ട് ഭാഗക്കാരും തമ്മിൽ അടിയും പിടിയും വെട്ടും കുത്തും തുടങ്ങി. വലിയ ലഹളയായി. അതിനാൽ വൈക്കത്തപ്പന്റെ എഴുന്നള്ളത്തുണ്ടായില്ല. അക്കാലം മുതൽക്ക് നിർത്തലാവുകയും ചെയ്തു. അങ്ങനെയത് ആ ലഹളയിൽ തോറ്റ ഭാഗക്കാർ വിരോധികൾ നശിക്കുന്നതിനായി കൊടുങ്ങല്ലൂർ ചെന്ന് ഭഗവതിയെ സേവിച്ചു. ശത്രുക്കൾ നശിക്കുന്നതിന് വടക്കേ നടയിൽ വെച്ച് നടത്തുന്നത് പോലെ തെക്കേ നടയിൽ വെച്ച് പാട്ട് നടത്തിയാൽ മതിയെന്ന് അവിടെ നിന്ന് ഭഗവതിയുടെ കൽപ്പന കിട്ടി. അതിനാൽ ഭഗവതിയെ സേവിച്ചിരുന്നവർ മടങ്ങി. വൈക്കത്ത് വന്ന് തെക്കേ നടയിൽ വെച്ച് പാട്ട് നടത്തി. അതിൻ്റെ നെടുമ്പുര പനച്ചിക്കൽ ഭഗവതിയുടെ നടയ്ക്കു നേരെ തന്നെയായിരുന്നു. പാട്ടിന്റെ ചടങ്ങുകളെല്ലാം വടക്കേ നടയിലെ പോലെ തന്നെ. തെക്കേ നടയിൽ പാട്ട് തുടങ്ങിയിട്ടും ഭിന്നിച്ച ഭാഗക്കാർ തമ്മിൽ കൂടെ കൂടെ ലഹളയുണ്ടാവുകയും ലഹളയിൽ തോക്കുന്നവർക്ക് മറുഭാഗക്കാർ നശിക്കുന്നതിനായി തെക്കേ നടയിൽ പാട്ട് നടത്തുകയും ഏതാനും കാലമുണ്ടായി. അപ്പോഴേക്കും വടക്കങ്കൂർ രാജ്യം തിരുവിതാംകൂർ മഹാരാജാവ് പിടിച്ചടക്കുകയും അതോടുകൂടി പെരുന്തൃക്കോവിൽ ക്ഷേത്രവും തിരുവിതാംകൂർ സർക്കാർ വകയായി തീരുകയും ആ ദേവസ്വത്തിൽ ഊരാൺമക്കാരായ നമ്പൂതിരിമാരുടെയും വടക്കങ്കൂർ രാജാവിന്റെയും അധികാരം നാമാവശേഷമായി ഭവിക്കുകയും ചെയ്തു. പിന്നെ അവർക്ക് പരസ്പരം വൈര്യത്തിനു കാരണമില്ലാതെയായി വരികയാൽ എല്ലാവർക്കും ശത്രുതകളില്ലാതെയായി. കാരണമില്ലാതെ കാര്യവും ഉണ്ടാകില്ലല്ലോ. അവരുടെ ശത്രുതയ്ക്കും വഴക്കിനും ലഹളയ്ക്കുമൊക്കെ പ്രധാന കാരണമായിരുന്നത് അധികാരമായിരുന്നല്ലോ. അത് അവർക്കാർക്കുമില്ലാതെയായപ്പോൾ പണ്ടൊരു സ്ത്രീ കഴുത്തിലെ മിന്നും പോയി മനസ്സിന് സൗഖ്യവുമായി എന്ന് പറഞ്ഞതുപോലെ എല്ലാവർക്കും സുഖമായി. അപ്പോൾ തെക്കുപുറത്തു പാട്ടുമില്ലാതെയുമായി.